Cherupuzha പഞ്ചായത്തിലെ പഞ്ചായത്തംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
T I Madhusoodanan M L A തുക ഏറ്റുവാങ്ങി.
പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ചേർന്ന് ഒരു മനസ്സോടുകൂടി അവർ സമാഹരിച്ചിട്ടുള്ള തുകയാണ്. അവർ അവർ തന്നെ എടുത്ത് ഏഹ്, കൈമാറുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള തുകയാണ് ഒരു ലക്ഷം രൂപ ഈ പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ചിട്ട് ഏറ്റുവാങ്ങുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ ഏത് കണ്ണീരും ഒപ്പാൻ നമുക്ക് സാധിക്കും, മരണത്തിന്റെ സങ്കടങ്ങളെല്ലാം ഉണ്ടെങ്കിലും എന്ന ശുഭാപ്തി വിശ്വാസം ഈ ഒരു സന്ദർഭം നമ്മളിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. cherupuzha ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട മെമ്പർമാരെ എല്ലാം നന്ദിപൂർവം kerala ഗവൺമെൻറ്റിന് വേണ്ടി അവരെല്ലാം ഏഹ്, അഭിവാദ്യം ചെയ്യുന്നു.
cherupuzha പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം ഇത് ഏറ്റുവാങ്ങാനായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ പ്രിയപ്പെട്ട M L A Shri T I മധുസൂദനോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു.
Vice president Reji Pulikkal, standing committee ചെയർമാൻമാരായ K K Joy, M Balakrishnan, Shanti Kaladharan എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് എല്ലാ മെമ്പർമാരോടും പറഞ്ഞു. മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് cherupuzha പഞ്ചായത്തിലെ മെമ്പർമാർ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാൻ ഞങ്ങൾ ആലോചിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.